പ്രെഗ്നന്റ് ആകുന്നതിന് തൊട്ട് മുൻപ് ഫോളിക് ആസിഡ് ടാബ്ലറ്റ് കഴിച്ചിട്ടില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ചിലപ്പോൾ നമ്മൾ പ്ലാൻഡ് പ്രഗ്നൻസി അല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മൾ ഫോളിക് ആസിഡ് ടാബ്ലറ്റ് എടുത്തു എന്ന് വരില്ല. പക്ഷേ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന മിക്ക കേസുകളിലും ഡോക്ടേഴ്സ് ഫോളിക് ആസിഡ് ടാബ്ലറ്റ് കഴിക്കാനായിട്ട് പറയാറുണ്ട്. ഇനി അഥവാ ഇങ്ങനെ കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇത് കുഞ്ഞിന് എന്തെങ്കിലും ദോഷമാണോ എന്നൊക്കെ കുറേ പേര് ചോദിക്കാറുണ്ട്. കാരണം നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചിട്ടല്ല പ്രെഗ്നന്റ് ആവുന്നതെങ്കിൽ ഒരു പക്ഷേ ഫോളിക് ആസിഡ് കഴിക്കില്ല. ഫോളിക് ആസിഡ് എന്ന് പറയുന്നത് ജനന സമയത്ത് കുട്ടിക്ക് ആ ഒരു കുട്ടിയുടെ എംബ്രിയോ ഫോം ചെയ്യുമ്പോഴെല്ലാം ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റുകൾ പോലുള്ള ജനിതകപരമായ പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാനായിട്ടാണ് കഴിക്കാൻ പറയുന്നത്. അത് മാത്രമല്ല, നമുക്ക് ഗർഭിണിക്കും ആ സമയത്ത് ഈ ഒരു ഫോളേറ്റ് എന്ന വിറ്റമിൻ ആവശ്യമാണ്, കുട്ടിയുടെ വളർച്ചയ്ക്ക് വളരെ അത്യാവശ്യമാണ് എന്ന് കരുതി ഇത് കഴിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് കുട്ടിക്കത് ദോഷമാണ് അല്ലെങ്കിൽ അപകടം വരും എന്ന് നമുക്ക് ഉറപ്പ് പറയാനൊന്നും ആവില്ല. പക്ഷെ കുറച്ചുകൂടി നല്ലത് നിങ്ങൾക്കൊരു പ്ലാൻഡ് പ്രഗ്നൻസി ആണെങ്കിൽ പ്രെഗ്നൻ്റ് ആകുന്നതിന് ഒരു 2-ഓ 3-ഓ മാസം മുൻപ് തൊട്ട് ഫോളിക് ആസിഡ് ടാബ്ലറ്റ് കഴിച്ചു തുടങ്ങാം.